ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
പഴമക്കാരുടെ കരുതലിന്റെയും ധനശേഖരണത്തിന്റെയും മികച്ച മാർഗമായി മലബാറുകാർ നടത്തിപ്പോന്നിരുന്ന കുറിക്കല്യാണം പുനരാവിഷ്കരിച്ച് കാളികാവ് പൂങ്ങോട് ഗ്രാമം. കല്യാണം, ഗൃഹപ്രവേശം തുടങ്ങിയ പണച്ചെലവുള്ള വിഷയങ്ങൾക്ക് വേഗത്തിൽ പണം കണ്ടെത്തുന്നതിനുള്ള ഒരു സഹകരണ രീതിയായാണ് പഴമക്കാർ കുറിക്കല്യാണത്തെ കണ്ടിരുന്നത്.
പഴയ ജാതി ആയിട്ട് കാക്കമാരെ. ആ.
തിരിച്ചു ചോദിക്കാതെ വായ്പ നൽകുന്ന സഹായ പദ്ധതിയാണ് കുറിക്കല്യാണം. പണ്ട് പെൺകുട്ടികളുടെ കല്യാണം നടത്താനും വീട് നിർമ്മാണത്തിനും മറ്റും ധനം ശേഖരിക്കാനാണ് കുറിക്കല്യാണങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ പൂങ്ങോട് നടത്തുന്ന കുറിക്കല്യാണം വ്യക്തിപരമായ സഹായ പദ്ധതിയായിട്ടല്ല, മറിച്ച് പൂങ്ങോട് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് ഫണ്ട് കണ്ടെത്താനാണ് നടത്തുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളാണ് കുറിക്കല്യാണം ഒരുക്കുന്നത്.
പൂങ്ങോട് ജി എൽ പി സ്കൂൾ അതിൻ്റെ നൂറാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ചിട്ടുള്ള കുറിക്കല്യാണമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും പഴയ കാലങ്ങൾ കാലഘട്ടങ്ങളിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ നാടുകളിൽ പരസ്പര സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ അടയാളപ്പെടുത്തലായി നിലനിന്നിരുന്ന കുറിക്കല്യാണം നമ്മുടെ പുതിയ തലമുറക്ക് പകർന്നു നൽകുന്നതിനും അതോടൊപ്പം തന്നെ പഴയ കാര്യങ്ങൾ വീണ്ടെടുത്ത് പഴയ തലമുറയിൽപ്പെട്ട ആളുകളെ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് പൂങ്ങോട് സ്കൂളിൻ്റെ ഒരു വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത് നട നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിലൂടെ ലഭിക്കുന്ന ഫണ്ടും സ്കൂളിൻ്റെ വാർഷികാഘോഷ പരിപാടികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
പൂങ്ങോട് ഗ്രാമം നടത്തുന്ന കുറിക്കല്യാണം സ്കൂളിന്റെ ആവശ്യത്തിനായതിനാൽ കിട്ടുന്ന തുക ഒരിക്കലും തിരിച്ചു നൽകേണ്ടതില്ല. പഴമയുടെ തനിമ നഷ്ടപ്പെടാതെ ഒരുക്കിയ ചായ മക്കാനിയും മക്കാനിക്ക് ചുറ്റും തീർത്ത മുൾവേലിയും ചാടിക്കടക്കാൻ പാകത്തിൽ മുള കൊണ്ടൊരുക്കിയ കടായിയും ഒരു നൂറ്റാണ്ട് പിന്നിലെ കാഴ്ചകൾ ഓർമ്മപ്പെടുത്തുകയാണ്. കുറിക്കല്യാണം കൂടിയ ആളുകൾക്ക് നൽകുന്ന ചായയിലും കടിയിലുമുണ്ട് പഴമയുടെ പുതുമ. പൊറോട്ട, കോഴിക്കറി, അവിൽ, പുട്ട്, മടക്ക്, നുറുക്ക്, ഉണ്ട തുടങ്ങിയവയാണ് ഒരുക്കിയത്. കുറിക്കല്യാണത്തിന്റെ മുമ്പ് അഭ്യർത്ഥന കത്തുകളും വിതരണം നടത്തിയിരുന്നു. പഴയകാല സിനിമാ പോസ്റ്റർ, പെട്രോൾ മാക്സ് തുടങ്ങി വെറ്റില മുറുക്കാൻ കടയും കാതുകൾക്ക് ഇമ്പമേകുന്ന പഴയ പെട്ടിപ്പാട്ടുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ജീവിച്ചിരിക്കുന്നവരിൽ തൊണ്ണൂറ് വയസ്സിന് താഴെയുള്ള പ്രദേശവാസികളെല്ലാം പൂങ്ങോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഠിച്ചവരാണ്. പഴമക്കാരെ കൂടി ആകർഷിക്കാനാണ് പഴഞ്ചൻ രീതി തിരഞ്ഞെടുത്തിട്ടുള്ളത്. News bureau, Kalikavu.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.